പുരാതനവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുമായ മുയിപ്പോത്ത്കാമ്പ്രത്ത്ശ്രീ കളരി ഭഗവതി ക്ഷേത്ര ഉത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത്, കുംഭം ഏഴ്, എട്ട് തീയതികളിലായാണ് ഉത്സവം നടക്കുന്നത്. ഫെബ്രുവരി പത്തൊമ്പതിന് നട്ടത്തിറ, പീഠം എഴുന്നള്ളത്ത്, ഇരുപതിന് വിശേഷാൽ പൂജകൾ, കേളമ്പത്ത്, കുന്നോത്ത് തറവാട്ടുകളിൽ നിന്നുള്ള എഴുന്നള്ളത്ത്, ആയുധം എഴുന്നള്ളത്ത്, തണ്ടാൻ വരവ്, വെള്ളാട്ട്, തിറകൾ, അന്നദാനം എന്നിവ നടക്കും. കൊടിയേറ്റത്തിന് ക്ഷേത്രം ഭാരവാഹികളായ Pradeepan Thaikandi, C Balakrishnan, V P Vijayan, K K Rajeesh, Adiyodikandi Narayanan, Pilarath Balakrishnan, Kunnath Raghu, K Narayanakurup, Balan Nambiar Kizhakkayil, C Murali, T P Damodaran, Biju Kayanna, T P Sasidharan, K E Radhakrishnan, Manoj Melemadom, P Gopalan, Raghavan Nambiar, Thandan Pattayattu Rajan എന്നിവർ നേതൃത്വം നൽകി.
കളരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കൊടിയേറ്റമാണ് ഇന്നിവിടെ ഉത്സവ സന്നിധിയിൽ, ക്ഷേത്ര സന്നിധിയിൽ നടന്നിരിക്കുന്നത്. ഈ മാസം ഇരുപതാം തീയതി, അതായത് ഫെബ്രുവരി ഇരുപതിന് കുംഭമെട്ട്, എല്ലാ വർഷവും മലയാള മാസത്തിലെ കുംഭമാസത്തിലെ എട്ടാം തീയതിയാണ് പരമ്പരാഗതമായി ഇവിടെ ഉത്സവം നടക്കാറുള്ളത്. ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള ഗുരു കാരണവന്മാർ അവരുടെ ആ കാലത്ത് തുടങ്ങി വെച്ചിട്ടുള്ള ഉത്സവം ഇപ്പോഴും പൂർവാധികം ഭംഗിയായി തന്നെ നടക്കുകയാണ്. ഫെബ്രുവരി പത്തൊൻപതിന് നട്ടത്തറയും ഇരുപതാം തീയതി ഉത്സവവും ഇരുപത്തൊന്നാം തീയതി കാലത്ത് പത്ത് മണിയോടുകൂടി അവസാനിക്കുന്ന രൂപത്തിലും, അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഗുരുസ്ഥാനീയമായിട്ടുള്ള കുന്നോത്ത് ഗുരു ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം ഇരുപത്തൊന്നാം തീയതി വൈകിട്ട് നടക്കുകയും ഇരുപത് ഇരുപത്തിരണ്ടാം തീയതി കാലത്ത് അത് അവസാനിക്കുന്നതോടുകൂടിയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം സമാപിക്കാറുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഉത്സവത്തോടനുബന്ധിച്ച് വൈകിട്ട് വൈകിട്ട് കുന്നോ കേളമ്പത്തു നിന്നും കുന്നോത്തു നിന്നും രണ്ട് തറവാടാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളത്. ആ ക്ഷേത്ര രണ്ട് തറവാട്ടിൽ നിന്നുള്ള എഴുന്നള്ളത്ത് ഈ ക്ഷേത്ര സന്നിധിയിലേക്കുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വരവാണ് ഇവിടുത്തെ തണ്ടാൻ വരവ്. അത്തരത്തിലുള്ള കാര്യങ്ങളും ഈ ക്ഷേത്രഭൂമിയിലേക്ക് അന്ന് നടക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിലും മൂവായിരത്തോളം വരുന്ന ആളുകൾക്ക്, ഭക്തന്മാർക്ക് അന്ന് ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് അന്നദാനം നടക്കുന്നുണ്ടാവും. അതിനുശേഷം ഉത്സവത്തിൻ്റെ പരിസ പരിസമാപ്തിക്ക് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് കുടുംബാംഗങ്ങൾ മാത്രം നടത്തുന്ന ഒരു ചടങ്ങാണ് ഇവിടുത്തെ കളരി പൂജ എന്ന് പറയുന്ന ഒരു ചടങ്ങ്. അത് ഈ വർഷം നടക്കുന്നത് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. മീനമാസം പതിനെട്ടാം തീയതിയാണ് ഇവിടെ ആ ചടങ്ങ് നടക്കുന്നത്. മുഴുവൻ ആളുകളുടെയും ഭക്തജനങ്ങളുടെയും സഹായങ്ങളും സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയാണ്. ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് കേളമ്പത്ത്, കുന്നോത്ത്, കാമ്പ്രത്ത് വരുന്ന കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് ഏകദേശം നാലായിരത്തിലധികം വരുന്ന കുടുംബാംഗങ്ങൾ ഈ വടക്കൻ മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഉണ്ട്. അവർ മാത്രം സംഘടിപ്പിച്ച് സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ നിത്യ നിദാന ചെലവിൽ നിന്ന് സ്വരൂപിക്കുന്ന തുക ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത്. ഈ വർഷത്തെ ഉത്സവം വളരെ ഭംഗിയായി നടത്താൻ മുഴുവൻ ആളുകളുടെയും ഭക്തജനങ്ങളുടെയും നിസ്സീമമായ സഹകരണം ഉണ്ടാവണമെന്ന് ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.